ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബ്രദറൻ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിനിസ്തുല്യമായിരിക്കുന്ന നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ലഭ്യമായിരിക്കുന്ന സമയത്ത് വിലപ്പെട്ട ദൈവവചനത്തിലൂടെ ചില ദൈവിക ആലോചനകൾ നിങ്ങളെ അറിയിപ്പാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സമയത്തെയും വിലയേറിയ ശ്രദ്ധയെയും കർത്താവിന്റെ നാമത്തിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്നും ഒരു വേദഭാഗം പ്രാരംഭമായിട്ട് വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം: നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിയ വിശ്വാസികൾക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ നിന്നാണ് നാം വായിച്ചു കേട്ടത്. അതിപ്രധാനമായിരിക്കുന്ന ഒരു വാക്യാംശമാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ വ്യർത്ഥമായി തീരരുത് എന്ന് പൗലോസ് ഇവിടെ അപേക്ഷിക്കുകയാണ്. ഒരു പ്രബോധനമായിട്ടാണ് നാം വായിക്കുന്നതെങ്കിൽ തന്നെയും ഒരു അപേക്ഷയോടുകൂടി എന്നാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകുന്നത്. എന്താണ് ദൈവകൃപ വ്യർത്ഥമാക്കുക എന്ന് പറയുമ്പോൾ? ഇവിടെ വ്യർത്ഥമാക്കുക എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ലാത്തതാക്കി തീർക്കുക. ദൈവകൃപ പ്രയോജനമില്ലാത്തതാക്കി തീർത്താൽ ആ വ്യക്തിയുടെ ക്രിസ്തീയ ജീവിതം ഒരു വിധത്തിലും മുൻപോട്ട് നയിപ്പാൻ സാധിക്കുകയില്ല, ഒരു ശുശ്രൂഷകളും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല, ദൈവത്തിന് വേണ്ടി ഒട്ടും പ്രയോജനമുള്ളവനായി തീരാനായിട്ടും സാധിക്കുകയില്ല. ആകയാൽ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വാക്യത്തിലൂടെ നിങ്ങളെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവകൃപ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് തിരുവെഴുത്തുകളിൽ നിന്ന് തന്നെ നമുക്കൊന്ന് ചിന്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് കൊരിന്ത്യ വിശ്വാസികളെ ഈ കാര്യം ഓർപ്പിക്കുമ്പോൾ ദൈവകൃപ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ഒന്നാമത്തെ കാര്യം നാം വായിക്കുന്നത് ഇവിടെ, അതായത് ദൈവകൃപ വ്യർത്ഥമാകരുത് എന്ന് പൗലോസ് പറയുമ്പോൾ തന്നെ കൃപ വ്യർത്ഥമാകുന്നത് എങ്ങനെ എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏതെല്ലാം കാര്യങ്ങളോടുള്ള ബന്ധത്തിലാണ് ദൈവകൃപ വ്യർത്ഥമാകാനായിട്ടിടയാകുന്നത്? നമുക്കറിയാം, നാം കൃപയാൽ രക്ഷിക്കപ്പെട്ടു. ദൈവകൃപയുടെ ആ മാനദണ്ഡത്തിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവകൃപയുടെ അടിസ്ഥാനത്തിൽ നാം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ പ്രായോഗിക തലത്തിൽ നമുക്ക് ഈ കൃപ വ്യർത്ഥമാകാനായിട്ട് ഒരിക്കലും ഇടയായി തീരരുത്. വ്യർത്ഥമാകാൻ എന്നത് എങ്ങനെ എന്നുള്ളതാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഭാഗം, നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. ഗലാത്യ വിശ്വാസികളെ സംബന്ധിച്ച് അവിടെയുള്ള വിശ്വാസികൾ ഏറിയ പങ്കാൾക്കാരും അവരുടെ പ്രവൃത്തിയിലൂടെയാണ് രക്ഷയെന്ന് വിശ്വസിക്കുന്നവരായിരുന്നു പലരും. അവരെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, കൃപയിൽ നിന്ന് വീണുപോയി. നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോയവരാണ്, അഥവാ നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച്, പ്രവൃത്തിയിലൂടെയാണ് രക്ഷ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർ സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിക്കുന്നവരാണ്. അവരുടെ കൃപ വ്യർത്ഥമാകാൻ സാധ്യത ഏറെ തന്നെയാണ്. തന്നെയല്ല, 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുകയാണ്. നിഗളം ദൈവകൃപയിൽ നിന്ന് വീണുപോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നിഗളം എന്ന് പറയുന്നത്. നാം ഇങ്ങനെ വായിക്കുന്നല്ലോ, നാശത്തിന് മുൻപേ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിഗളം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ, നമ്മുടെ ഹൃദയത്തിലുണ്ടായാൽ നാം കൃപയിൽ നിന്ന് വീണു പോകുവാനായിട്ട് സാധ്യത ഏറെ തന്നെയാണ്. ഏതെല്ലാം കാര്യങ്ങളാണ് പലപ്പോഴും നാം നിഗളിക്കുന്നത്? എന്നാൽ വീഴാതെ നമ്മളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ള ഒരു കർത്താവ് നമ്മോട് കൂടെ ഉള്ളതുകൊണ്ട് ആ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിൽ നമുക്ക് താണിരിക്കാം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അതുകൊണ്ട് നിഗളം ദൈവകൃപയിൽ നിന്ന് വീണു പോകുവാൻ ഇടയാകുന്ന ഒരു കാര്യമാണ്. കൃപ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. തന്നെയല്ല, ലോകത്തോടുള്ള സ്നേഹം ഈ കൃപ വ്യർത്ഥമാകാൻ സാധ്യതയാണ്. നാം ദേമാസിനെ കുറിച്ച് വായിക്കുമ്പോൾ ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചു, എന്നെ വിട്ടുപോയി എന്ന് പൗലോസ് പറയുകയാണ്. അവനിൽ നിന്ന് കൃപ വ്യർത്ഥമാകാനിടയായി തീർന്നു ലോകത്തോടുള്ള സ്നേഹം. ഇത് കൃപ വ്യർത്ഥമാകാതിരിപ്പാൻ നാം എന്ത് ചെയ്യണം? അത് നാം അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതയുണ്ട്. കർത്താവ്, ഈ കൃപ എന്നിൽ നിന്ന് വ്യർത്ഥമാകാതിരിപ്പാനായിട്ട്, ഞാൻ കൃപയിൽ നിന്ന് വീണു പോകാതിരിപ്പാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഞാനല്ല അധ്വാനിച്ചത്, എന്നോടുകൂടെയുള്ള ദൈവകൃപയത്രേ അധ്വാനിച്ചത്. ഞാൻ ആയിരിക്കും ദൈവകൃപയിലാകുന്നു, എന്നോടുള്ള അവന്റെ കൃപ ഇതുവരെയും വ്യർത്ഥമായിട്ടില്ല, ഞാനല്ല അധ്വാനിച്ചത് എന്ന് പറഞ്ഞാൽ ദൈവകൃപയ്ക്ക് അവസരം കൊടുക്കുന്നവരായി നാം തീരണം. ദൈവകൃപ നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ നാം അവസരം കൊടുക്കണം.
അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അന്ത്യോക്യ സഭയിലേക്ക് ചെന്ന ബർന്നബാസിനെ കുറിച്ച്, അവൻ ചെന്നു ദൈവകൃപ കൊണ്ട് സന്തോഷിച്ചു. ദൈവകൃപ കൊണ്ട് സന്തോഷിക്കുന്ന ബർന്നബാസിനെ നാം അവിടെ കാണുന്നു. അതായത് അന്ത്യോക്യ സഭയിലുള്ള ആ പ്രിയപ്പെട്ടവര് ദൈവകൃപയുടെ വരങ്ങൾ അവിടെ അവരുപയോഗപ്പെടുത്തുന്നു. ദൈവനാമ മഹത്വത്തിനായിട്ട് കൃപയോടുകൂടി അവർ ശുശ്രൂഷകൾ ചെയ്യുവാനിടയാകുന്നു. അപ്പോൾ നമ്മിലൂടെ ദൈവകൃപ പ്രവർത്തിക്കുവാൻ അവസരം കൊടുത്താൽ ഈ കൃപ വ്യർത്ഥമാകാതെ ഇരിപ്പാൻ ഇടയായി തീരും. തന്നെയല്ല, നമുക്കറിയാം എബ്രായലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ തത്സമയത്ത് കൃപ ലഭിപ്പാൻ, കരുണ ലഭിപ്പാൻ എന്ത് വേണം? കൃപാസനത്തിന്റെ അടുക്കിലേക്ക് നാം അടുത്ത് ചെല്ലണം. ഈ കൃപ വ്യർത്ഥമാകാതിരിപ്പാനായിട്ട് ആ കൃപാസനം നാം ആവോളം പ്രയോജനപ്പെടുത്തുവാനായിട്ട് ഇടയാകണം. അങ്ങനെയെങ്കിൽ ഈ കൃപ വ്യർത്ഥമാകുകയില്ല. പൗലോസ് പറയുകയാണ്, ദൈവകൃപ വ്യർത്ഥമാക്കരുത്. ദൈവകൃപ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുണ്ട്, നാം അത് ചിന്തിക്കുകയുണ്ടായി. ദൈവകൃപ വ്യർത്ഥമാകാതിരിക്കാനായിട്ട് നാം എന്ത് ചെയ്യണം? നാം നമ്മുടെ ജീവിതത്തിൽ ദൈവകൃപയ്ക്ക് അവസരം കൊടുക്കുന്നവരായിട്ട് തീരണം. കൃപാസനം നാം ആവോളം പ്രയോജനപ്പെടുത്തുന്നവരായി തീരണം. 1 തിമോത്തിയോസ് 1-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം നാം വായിക്കുന്നു, ക്രിസ്തുവിനോടുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും നാം വർദ്ധിച്ചു വരണം. അങ്ങനെയെങ്കിൽ ദൈവകൃപ നമ്മിൽ നിന്ന് വ്യർത്ഥമായി തീരുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ കൃപ വ്യർത്ഥമായി തീർന്നാൽ നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. നാം ചെയ്യുന്നതെല്ലാം നിരർത്ഥകമായി തീരും. അതിന് യാതൊരു ഫലത്തിൽ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ കൃപ വ്യർത്ഥമാകരുത്. വ്യർത്ഥമാകാൻ സാധ്യതയുള്ള ഒന്നാമത്തെ കാര്യമാണ് നമുക്ക് ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ദൈവകൃപ, ഈ കൃപ വ്യർത്ഥമാകാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യമാണ്, അതായത് നമ്മെ സംബന്ധിച്ച് നമ്മുടെ ആരാധന വ്യർത്ഥമാകരുത്. ദൈവകൃപ വ്യർത്ഥമാകരുത്. വ്യർത്ഥമാകുന്ന പല കാര്യങ്ങളുണ്ടെന്ന് ദൈവകൃപ വ്യർത്ഥമാകരുത്. രണ്ട്, നമ്മുടെ ആരാധന വ്യർത്ഥമായി തീരരുത്. നാം ദൈവത്തെ ആരാധിക്കുന്നവരാണ്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിന്റെ 3, 4, 5 വാക്യം നാം വായിച്ചാൽ നമുക്ക് രണ്ട് വ്യക്തികളെ അവിടെ കാണാനായിട്ട് സാധിക്കും, കയ്യനും ഹാബേലും. രണ്ടുപേരും ദൈവത്തിന് വഴിപാട് അർപ്പിക്കുവാനായിട്ട് പോയി. രണ്ടുപേരും ദൈവത്തെ ആരാധിപ്പാനായിട്ട് പോയി. അവർക്കുള്ളതിൽ നിന്ന് അവർ ദൈവത്തിന് വഴിപാട് അർപ്പിക്കാൻ പോയി. ഒരുവൻ അവന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നും മേത്തരമായ ഒരു ആട്ടിൻകുട്ടിയുമായി ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ, കയ്യനിതാ അവന്റെ കൃഷിഫലത്തിൽ നിന്നും അവൻ അതിൽ നിന്ന് ഏറ്റവും മേത്തരമായ കൃഷിഫലങ്ങളുമായിട്ടാണ് അവൻ ചെല്ലുന്നത്. രണ്ടുപേരും ദൈവസന്നിധിയിൽ അർപ്പിച്ചു. എന്നാൽ ഒരുവൻ അർപ്പിച്ചത് അത് ദൈവത്തിന് സ്വീകാര്യമായില്ല, ദൈവത്തിൽ പ്രസാദിക്കുന്നില്ല. കയ്യനർപ്പിച്ച വസ്തുവകകൾക്കൊന്നും ദൈവസന്നിധിയിൽ അത് പ്രയോജനമാക്കി തീർക്കാനായിട്ട് സാധിക്കുന്നില്ല, ദൈവത്തിന് പ്രസാദകരമാക്കി തീർക്കാനായിട്ടും സാധിക്കുന്നില്ല. എന്നാൽ ഹാബേൽ അർപ്പിച്ച വഴിപാട് ആ ദൈവത്തിന് പ്രസാദകരമായി തീർന്നു. ഒന്ന്, ഹാബേലിൽ പ്രസാദിച്ച ദൈവം അവന്റെ വഴിപാടിൽ പ്രസാദിപ്പാൻ ഇടയായി തീർന്നു. ഇപ്പൊ രണ്ടാമതായി നമ്മൾ ഓർത്തു വരുന്നത് ആരാധന വ്യർത്ഥമായി തീരരുത്.
നാം ദൈവത്തെ ആരാധിപ്പാൻ പോകുമ്പോൾ, ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ നമ്മുടെ ആരാധന വ്യർത്ഥമായി തീരരുത്. ഇവിടെ ഹാബേൽ അർപ്പിച്ച ആരാധനയുടെ പ്രത്യേകത, ഹാബേല് ഏറ്റവും മേത്തരമായി തന്നെയാണ് അവൻ കൊടുത്തത്. രണ്ടുപേരും മേത്തരമായതാണ് കൊടുത്തത്. എന്നാൽ ഹാബേലിനെ സംബന്ധിച്ച് അവൻ അവന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നും ജീവനുള്ള ഒന്നിനെയാണ് അവൻ അർപ്പിക്കുവാനിടയായി തീർന്നത്. നിർജീവമായിരിക്കുന്ന ആരാധനാ വസ്തുവുമായി ദൈവത്തെ ആരാധിപ്പാൻ ഹാബേലിനിടയായി തീർന്നില്ല. എന്നാൽ കയ്യനാകട്ടെ അവൻ അർപ്പിച്ചത് നിർജീവമായിരിക്കുന്ന വസ്തുക്കളായിരുന്നു. ജീവനുള്ള ആരാധനയായിരുന്നു ഇവിടെ ഹാബേലിന് അർപ്പിക്കുവാൻ ഇടയായി തീർന്നത്. നമ്മൾ ലേവ്യ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം നാം വായിക്കുന്നുണ്ട്, യാഗപീഠത്തിലെത്തി കെട്ടുപോകരുത്. ആ വാക്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് പഴയ പുസ്തകങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നു. നിന്റെ യാഗപീഠത്തിലെത്തി കെട്ടുപോകുവാൻ ഇടയായി തീരരുത്. അബ്രഹാമിനെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ അബ്രഹാം എവിടെയൊക്കെ കൂടാരം അടിക്കുന്നുവോ അവിടെയൊക്കെ ദൈവത്തെ ആരാധിച്ചതായി നാം വായിക്കുന്നുണ്ട്. ദൈവത്തെ ആരാധിപ്പാൻ വളരെ വെമ്പൽ കൊണ്ട് നിന്ന വ്യക്തിയായിരുന്നു അബ്രഹാം. എന്നാൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അബ്രഹാമിനെ സംബന്ധിച്ച് താൻ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ദേശത്ത് ക്ഷാമമുണ്ടായി, അബ്രഹാം മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയ അബ്രഹാമിന് മിസ്രയീമിൽ ദൈവത്തെ ആരാധിപ്പാൻ സാധിക്കുന്നില്ല, ദൈവവുമായി സംസർഗം തനിക്ക് പുലർത്തുവാൻ സാധിക്കുന്നില്ല, ദൈവത്തിന്റെ അരുളപ്പാടുകളെ കേൾക്കുവാൻ തനിക്ക് സാധിക്കുന്നില്ല. തനിക്ക് ദൈവവുമായി ഒരു ബന്ധമില്ലാത്തവനായി ചില വർഷങ്ങൾ തന്നെ അബ്രഹാം മുൻപോട്ട് പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ ആ നിലയിൽ മുൻപോട്ട് പോയ അബ്രഹാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നു. എവിടെ നിന്ന് താൻ പോയോ അവിടേക്ക് മടങ്ങി വരുന്ന അബ്രഹാമിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അബ്രഹാം മടങ്ങി വരുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തിനത് പ്രസാദകരമായി തീരുന്നു. ഒരിക്കലും നമ്മുടെ യാഗപീഠത്തിലെത്തി കെട്ടുപോകുവാൻ നാം അനുവദിക്കരുത്. ദൈവമായിട്ടുള്ള അഭേദ്യമായിരിക്കുന്ന ബന്ധത്തിന് വിഘ്നം വരുവാൻ ഒരു കാര്യത്തിനും നാം അവസരം കൊടുക്കുവാൻ പാടുള്ളതല്ല. നമ്മുടെ ഭൗതികമായിരിക്കുന്ന വിഷയങ്ങളിൽ മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിപ്പാൻ നാം ഇടയായി തീർന്നാൽ ദൈവത്തിന് പ്രസാദകരമായി തീരുകയില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ച് ഈ ആരാധന വ്യർത്ഥമാകാതിരിക്കാനായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത്? റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നാം വായിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുവാനിടയായി തീരണം. ജീവനുള്ള യാഗമായി തീരണം, എങ്കിൽ ദൈവത്തിന് പ്രസാദകരമായി തീരും. ഹാബേൽ അർപ്പിച്ച ആ യാഗം അങ്ങനെയുള്ള യാഗമായിരുന്നു. ജീവനുള്ള യാഗം അർപ്പിക്കുവാൻ ഇടയായി തീർന്നു. യാഗം ഏറ്റവും അത് ജീവനുള്ളത് തന്നെയായിരുന്നു. തന്നെയല്ല, 1 ദിനവൃത്താന്തം 21-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ചിലവോടുകൂടി ചിലവ് ചെയ്ത് ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുകയുള്ളൂ. യാഗം ചിലവ് ചെയ്ത് തന്നെ ചെയ്യണം, ആരാധിക്കണം, യാഗം അർപ്പിക്കണം. അബ്രഹാം അങ്ങനെ തന്നെ ചെയ്തു.
താൻ വളരെ ചെലവ് ചെയ്തു തന്നെ ദൈവത്തെ ആരാധിപ്പാനിടയായി തീർന്നു. പഴയ ഭക്തന്മാരൊക്കെ അങ്ങനെ ചെയ്തെങ്കിൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് വേണ്ടി തന്റെ സ്വന്തം രക്തം നൽകിയ നമ്മളുടെ കർത്താവിൽ കൂടി പിതാവായിരിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന നമ്മെ സംബന്ധിച്ച് അതിന്റെ പിന്നിൽ നമുക്ക് അധ്വാനമുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ അതിനുവേണ്ടി നാം ഒരുക്കപ്പെട്ടവരായിരിക്കണം. ഒരുക്കപ്പെട്ട യാഗവസ്തുവുമായി വേണം നാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് കടന്നു ചെല്ലുവാനായിട്ട്. ആ വിധത്തിൽ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തന്നെയല്ല, നാം ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അവിടെ നോഹ ദൈവത്തെ ആരാധിച്ചതായിട്ട്. അവിടെ നോഹ ദൈവത്തെ ആരാധിക്കുമ്പോൾ പറവജാതികളിൽ നിന്നും ആടുമാടുകളിൽ നിന്നും നോഹ വിശുദ്ധിയുള്ളതിനെ വേർതിരിച്ചാണ് ദൈവത്തെ ആരാധിക്കുന്നത്. നമ്മുടെ ആരാധന വിശുദ്ധമായിരിക്കണം, നമ്മുടെ യാഗം വിശുദ്ധമായിരിക്കണം. അപ്പൊ നാം ചിന്തിച്ചു വന്നത് ആരാധന വ്യർത്ഥമാകരുത്. നാം ഒന്നാമതായിട്ട് ഓർത്തു, നമ്മുടെ കൃപ വ്യർത്ഥമായി തീരാൻ പാടില്ല. രണ്ടാമതായി നാം ചിന്തിച്ചു വന്നത് ആരാധന വ്യർത്ഥമാകരുത്. ആരാധന വ്യർത്ഥമാകാതിരിക്കാനായിട്ട് നമ്മുടെ ആ ആരാധന, ആ യാഗം അത് ജീവനുള്ള യാഗമായിരിക്കണം, അത് ചെലവ് ചെയ്തുകൊണ്ടായിരിക്കണം, അത് വിശുദ്ധിയുടെ യാഗമായിരിക്കണം. ദൈവം അതാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാമതായിട്ട് മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 24, 25 വാക്യം നാം വായിക്കുമ്പോൾ താലന്തുകളെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. താലന്തുകൾ 3 പേർക്കും താലന്തുകൾ കൊടുത്തു. ഒരുവൻ 5 കൊടുത്തു, ഒരുവന് 2 കൊടുത്തു, ഒരുവന് 1 കൊടുക്കുവാൻ ഇടവന്നു. എന്നാൽ 5 ലഭിച്ചവൻ 5 കൂടെ നേടി, 2 ലഭിച്ചവൻ 2 കൂടെ നേടുവാനായിട്ടിടയായി തീർന്നു. 1 ലഭിച്ചവൻ അവൻ കൊണ്ട് മറച്ചു വെച്ചു, കുഴിച്ചിട്ടു, കൊടുത്ത വ്യക്തിയെ കുറ്റവും പറഞ്ഞു. 2 വ്യക്തികളും അവർക്ക് ലഭിച്ചതിന്റെ ഇരട്ടി നേടിയപ്പോൾ ഇതാ ഒരുവൻ അവന്റെ താലന്തിനെ വ്യർത്ഥമാക്കി തീർത്തു. നമുക്ക് ലഭിച്ച താലന്ത് വ്യർത്ഥമാകുവാൻ ഇടയായി തീരരുത്. ഇവനെ സംബന്ധിച്ച് ആ ഒന്ന് ലഭിച്ചവൻ അവൻ ലഭിച്ചത് അവൻ വ്യർത്ഥമാക്കി തീർത്തു. താലന്ത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഒന്ന് ലഭിച്ചവനെ സംബന്ധിച്ച് അവൻ കുഴിച്ചിട്ടു, അവൻ മറച്ചു വെച്ചു, അതിന്റെ വില മനസ്സിലാക്കാതെ അവൻ മറച്ചു വെച്ചു. കൊടുത്ത വ്യക്തിയോട് യാതൊരു ആദരവോ ബഹുമാനമോ ഇല്ലാതെ വണ്ണം, ആ വ്യക്തിയുടെ മഹത്വത്തെ അവൻ മനസ്സിലാക്കാതെ വണ്ണം അവൻ കൊണ്ട് മറച്ചു വെച്ചു. തന്നെയല്ല, കൊടുത്ത വ്യക്തിയെ കുറ്റവും പറഞ്ഞു. ഇവിടെ നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ളത് നമ്മുടെ താലന്ത് വ്യർത്ഥമാകുവാൻ ഇടയായി തീരരുത്. നാലാമതായിട്ട് നമുക്ക് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ശൗലിനോടുള്ള ബന്ധത്തിൽ നമുക്കൊരു കാര്യം അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം അതിന്റെ 15-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നീ യഹോവയുടെ വചനത്തെ തള്ളിക്കളഞ്ഞതുകൊണ്ട് അവൻ നിന്നെയും രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളഞ്ഞിരിക്കുന്നു. നീ യഹോവയുടെ വചനത്തെ തള്ളിക്കളഞ്ഞു.
നമുക്കറിയാം, ശൗലിനെ സംബന്ധിച്ച് ഇസ്രായേലിലെ ആദ്യത്തെ രാജാവാണ്, ജനം ചോദിച്ചു വാങ്ങിയ രാജാവാണ്. എന്നാൽ ഈ രാജാവിനെ സംബന്ധിച്ച് അവന്റെ ഉത്തരവാദിത്തത്തെ തന്നെ അവൻ വ്യർത്ഥമാക്കി തീർത്തു. അവന്റെ ഉത്തരവാദിത്തത്തെ വ്യർത്ഥമാക്കി. ദൈവത്തിന്റെ വചനത്തെ തള്ളിക്കളഞ്ഞ് അതിന്റെ കൽപ്പനകളെ ലംഘിച്ച് അവൻ അതിനെ വ്യർത്ഥമാക്കി തീർത്തു. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നാം വ്യർത്ഥമാക്കി തീർക്കരുത്. എങ്ങനെയെല്ലാമാണത് വ്യർത്ഥമാക്കി തീർത്തത്? 15-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ വായിച്ചാൽ അവിടെ ദൈവം ശൗലിനോട് പറയുന്നുണ്ട്. മൂന്നാമത്തെ വാക്യം, ആകയാൽ നീ ചെന്ന് അമാലേക്യരെ തോൽപ്പിച്ച് അവർക്കുള്ളതൊക്കെയും നിർമൂലമാക്കി കളക, അവരോട് കനിവ് തോന്നരുത്, അവരോട് കനിവ് തോന്നരുത്, സകലത്തെയും സംഹരിച്ചു കളയുവാൻ ഇടയായി തീരണം. അപ്പോൾ ഇവിടെ ദൈവകൽപ്പനയെ ശൗല് ഭാഗികമായിട്ട് നിർവഹിക്കുകയാണ്. 15-ന്റെ 3 7, 8, 9 വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ ശൗല് പൂർണ്ണമായി നീക്കിക്കളകയല്ല, ഭാഗികമായിട്ട് ചില പ്രവൃത്തികൾ ചെയ്യുകയാണ്. നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തെ നാം പൂർണ്ണമായി ചെയ്തു എന്നുള്ള ഭാവത്തിൽ പലപ്പോഴും ചെയ്യുന്നത് അത് ഭാഗികമായി ചെയ്ത് തൃപ്തി അടയുന്നവരായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്വത്തെ നാം ലംഘിപ്പാൻ പാടുള്ളതല്ല. തന്നെയല്ല, ഈ 15-ാം അധ്യായത്തിന്റെ 12, 13 വാക്യം നാം വായിച്ചാൽ ഈ കൽപ്പന ലംഘനത്തെ ഇവിടെ ശൗല് ന്യായീകരിക്കുകയാണ്. ദൈവത്തോട് ചെയ്ത കൽപ്പനാ ലംഘനത്തെ ശൗൽ ന്യായീകരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിപ്പാൻ കഴിയാതെ വണ്ണം നമുക്ക് നമ്മളെ ഭരമേൽപ്പിച്ച കാര്യത്തെ, ഭരമേൽപ്പിച്ച വ്യക്തിയെ നാം കുറ്റം പറയുകയും തന്നെയല്ല പൂർണ്ണമായും ചെയ്യാതെ വണ്ണം നാം അതിനെ ന്യായീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തത്തെ നാം ഒരിക്കലും വ്യർത്ഥമാക്കി തീർക്കരുത്. ഈ ശൗലിന്റെ മറ്റൊരു പരാജയം നാം അവിടെ വായിക്കുന്നുണ്ട്. 15-ാം അധ്യായത്തിന്റെ 15, 21 വാക്യം നാം വായിക്കുമ്പോൾ ശൗൽ മറ്റുള്ളവരുടെ മേൽ അത് പഴിചാരുകയാണ്, മറ്റുള്ളവരുടെ മേൽ പഴിചാരുകയാണ്. അപ്പോൾ തന്റെ ഉത്തരവാദിത്തത്തെ മറന്നിട്ട് അതിനെ വ്യർത്ഥമാക്കിയിട്ട് അതിനെ ലംഘിച്ചിട്ട് ഭാഗികമായി ചെയ്ത് താൻ നീതീകരിക്കുകയും മറ്റുള്ളവരെ പഴിചാരുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇത് നമ്മിലുണ്ടാകാറുണ്ട്. നമ്മുടെ ഒരു സ്വഭാവത്തിന്റെ വിശേഷത എന്ന് വേണമെങ്കിൽ പറയാം. നാം അതിനെ ഏറ്റവും നീതീകരിക്കുന്നവരായി നാം തീരാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങളെ, ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെ ഒരിക്കലും വ്യർത്ഥമാക്കി തീർക്കാൻ ഇടയായി തീരരുത്. വ്യർത്ഥമാക്കാനായിട്ട് ഒരിക്കലും നാം അതിനുവേണ്ടി വെമ്പൽ കൊള്ളുവാൻ പാടുള്ളതല്ല. അഞ്ചാമതായിട്ട്, നമ്മുടെ പ്രതിഫലം വ്യർത്ഥമാക്കരുത്. നമ്മുടെ പ്രതിഫലം വ്യർത്ഥമാക്കരുത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിന്റെ 13, 14 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 13, 14 വാക്യത്തിൽ അവിടെ രണ്ട് വിധത്തിലുള്ള പണികളെ കുറിച്ച് നാം വായിക്കുന്നു.
ഒന്ന്, 13-ാം വാക്യം നാം വായിക്കുമ്പോൾ, ആ ദിവസം അതിനെ തെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്ര. 10 മുതലുള്ള വേദഭാഗങ്ങൾ നമ്മൾ താഴോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ രണ്ട് വിധത്തിലുള്ള പണികളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഒന്ന്, മരം, പുല്ല്, വൈക്കോൽ. രണ്ട്, പൊന്ന്, വിലയേറിയ കല്ല്, വെള്ളി. രണ്ട് വിധത്തിലുള്ള പണികളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ഇവയെ തീയിലൂടെ കടത്തിവിടുകയാണ്. രണ്ടിനെ വേർതിരിച്ചിട്ട് തീയിലൂടെ കടത്തിവിടുന്നു. മരം, പുല്ല്, വൈക്കോൽ, അത് തീയിലൂടെ കടത്തിവിടുമ്പോൾ ചാരമായിട്ട് അവശേഷിക്കുന്നു. എന്നാൽ ഇവിടെ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, അവ തീയിലൂടെ കടത്തിവിടുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായി തീരുന്നു. ഇവിടെ രണ്ട് തരത്തിലുള്ള പണികളെക്കുറിച്ച് നാം വായിക്കുമ്പോൾ മരം, പുല്ല്, വൈക്കോൽ കാണുവാനായിട്ട് വളരെയുണ്ട്, വളരെ അളവ് കൂടുതലാണ്, പ്രശംസനീയമാണ് മാനുഷികമായിരിക്കുന്ന ദൃഷ്ടിയിൽ. എന്നാൽ തീയിലൂടെ കടത്തിവിടുമ്പോൾ അത് ശൂന്യമായി തീരുന്നു, ചില ചാരമായിട്ട് അത് അവശേഷിക്കുകയാണ്, വിലയില്ലാത്തതായി തീരുന്നു. ഇതാ വിലയുള്ളത് തീയിലൂടെ കടത്തിവിടുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായി തീരുന്നു. അതിന് ഏറ്റവും പ്രതിഫലമുണ്ട്. നമ്മുടെ പ്രതിഫലം വ്യർത്ഥമാക്കുവാൻ ഇടയായി തീരരുത്. പ്രതിഫലം വ്യർത്ഥമാക്കരുത്. എങ്ങനെയാണ് നമ്മുടെ പ്രതിഫലം വ്യർത്ഥമാക്കുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വന്തം മഹത്വത്തിന് വേണ്ടി ചെയ്യുകയാണ്. അതാണ് മരം, പുല്ല്, വൈക്കോൽ. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ബഹുമാനത്തിന് വേണ്ടി, ആദരവിന് വേണ്ടി ചെയ്യുന്നു. അവർക്ക് ഭൂമിയിൽ വെച്ച് തന്നെ പ്രതിഫലം കിട്ടിപ്പോയി. കർത്താവ് പറഞ്ഞ വാക്കാണ്. തന്നെയല്ല, സ്വന്തം മഹത്വത്തിനായിട്ട്, മറ്റുള്ളവർ പ്രശംസിക്കപ്പെടുവാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ പലരും പലതും ചെയ്യാറുണ്ട്. പ്രതിഫലം അവിടെ തന്നെ കിട്ടിപ്പോയി. നമ്മുടെ പ്രതിഫലം ഒരിക്കലും വ്യർത്ഥമാകുവാൻ നാം ഇടയാക്കി തീർക്കരുത്. വ്യർത്ഥമാകാതിരിപ്പാനായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പ്രതിഫലം വ്യർത്ഥമാകാതിരിപ്പാനായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർത്ത് ഈ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, ദാവീദ് പറഞ്ഞു, അവൻ എൻ്റെ നീതിക്ക് തക്കവണ്ണം എനിക്ക് പ്രതിഫലം തരും എന്ന് പറഞ്ഞാൽ നീതിയോടെ ചെയ്യുവാൻ ഇടയായി തീരണം. നീതിയോടെ നാം ചെയ്യണം. രണ്ട്, 1 കൊരിന്ത്യർ 9:17, അവിടെ പ്രതിഫലം നോക്കാതെ പ്രവർത്തിക്കണം എന്ന് നാം വായിക്കും. പ്രതിഫലം നോക്കാതെ പ്രവർത്തിക്കണം. എന്ത് പ്രതിഫലം കിട്ടും എന്നുള്ളത് കൊണ്ടല്ല പ്രവർത്തിക്കേണ്ടത്, പിന്നെയോ പ്രതിഫലം നോക്കാതെ പ്രവർത്തിപ്പാനിടയായി തീരണം. നാം കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം നാം വായിക്കുന്നു, അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്ന് ഓർത്ത് കർത്താവിനെ സേവിപ്പിൻ. പ്രതിഫലം നോക്കാതെ നാം പ്രവർത്തിക്കുക. മൂന്നാമതായിട്ട് അന്ത്യം വരെ നാം ചെയ്യുക. പ്രതിഫലത്തിന് നാം അർഹനായി തീരണമെങ്കിൽ അന്ത്യം വരെയും നാം ചെയ്യുക. രൂത്തിനെ കുറിച്ച് നാം വായിക്കുന്നൊരു പദപ്രയോഗം ഇങ്ങനെയാണ്, അവൾ വൈകുന്നേരം വരെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെയും നാം നമ്മുടെ അധ്വാനത്തെ നാം ദൈവത്തിനായി ചെലവഴിക്കുന്നുവെങ്കിൽ, കർത്താവിന്റെ നാമത്തിന് വേണ്ടി നാം ഉപയോഗിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് പ്രതിഫലം തരും. അവനാർക്കും കടക്കാരനല്ല. ദാനിയേലിനോട് പറഞ്ഞ വാക്ക് നമുക്കറിയാമല്ലോ. ദാനിയേലെ, നീ പോയിക്കൊള്ളുക, കാലാവസാനത്തിൽ നീ വിശ്രമിച്ച് നിന്റെ ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും. അന്ത്യം വരെയും ചെയ്യുവാൻ ഇടയായി തീരുക. പ്രതിഫലം വ്യർത്ഥമാക്കി തീർക്കരുത്. പ്രതിഫലം വ്യർത്ഥമാക്കി തീരുന്നത് നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ, നമ്മുടെ അതായത് പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ, നമുക്ക് മാനുഷികമായിരിക്കുന്ന പ്രസാദത്തിന് വേണ്ടി നാം ചെയ്യുമ്പോൾ പ്രതിഫലം വ്യർത്ഥമായി തീരും. എന്നാൽ ഈ പ്രതിഫലം വ്യർത്ഥമാകാതിരിക്കാനായിട്ട് നമുക്ക് നീതിയോടെ ചെയ്യാം, നമുക്ക് പ്രതിഫലം നോക്കാതെ ചെയ്യാം, അന്ത്യം വരെയും ചെയ്യാം. കർത്താവ് സഹായിക്കട്ടെ. ഈ കൃപ വ്യർത്ഥമായി തീരരുത്. പ്രായോഗിക തലത്തിൽ നമുക്ക് പ്രവർത്തിപ്പാനായിട്ട് നൽകിയിരിക്കുന്ന കൃപ വ്യർത്ഥമായി തീരരുത്. നമ്മൾ ഓർത്തതുപോലെ ദൈവകൃപ വ്യർത്ഥമാകരുത് ഒന്നാമതായിട്ട്. രണ്ട്, ആരാധന വ്യർത്ഥമായി തീരരുത്. മൂന്ന്, താലന്ത് വ്യർത്ഥമാകുവാൻ ഇടയായി തീരരുത്. നാല്, നമ്മുടെ ഉത്തരവാദിത്വം നാം വ്യർത്ഥമാക്കി തീർക്കരുത്. അഞ്ച്, പ്രതിഫലം വ്യർത്ഥമാക്കരുത്. പൗലോസ് പറയുകയാണ്, ദൈവകൃപ വ്യർത്ഥമാകരുത്. നമുക്ക് വ്യർത്ഥമാക്കാൻ നൽകിയതല്ല ഇവയൊന്നും, കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിപ്പാനായിട്ടാണ്. ദൈവകൃപ വ്യർത്ഥമാകരുത്. ഇന്ന് കർത്താവ് തൻ്റെ കൃപയുടെ വാതിൽ അടച്ചിട്ടില്ല. എന്നാൽ അടയ്ക്കുവാൻ പോകുന്നതിന് മുൻപ് ഒരുവൻ രക്ഷിക്കപ്പെടുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന കൃപ വ്യർത്ഥമാക്കി തീർക്കരുത്. ആ കൃപ വ്യർത്ഥമാക്കി തീർത്താൽ അവന് നിത്യമായിരിക്കും നരകമായിരിക്കും ഓഹരിയായിട്ട് തീരുന്നത്. നാം ചിന്തിച്ചു വരുന്നത് പ്രായോഗിക തലത്തിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന കൃപയെക്കുറിച്ചാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അടിസ്ഥാനപരമായിട്ട് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ലഭിച്ച ആ കൃപ, രക്ഷിക്കപ്പെടുവാനായിട്ട് നമുക്ക് ലഭിച്ച കൃപ ഒരിക്കലും വ്യർത്ഥമായി തീരരുത്. അനേകര് കർത്താവിന്റെ വചനം കേൾക്കുന്നു, അനേകരതിനെ നിരാകരിക്കുന്നു, ചില വ്യക്തികൾ അതിനെ സ്വീകരിക്കുന്നു. നിരാകരിക്കുമ്പോൾ നിത്യ നരകത്തിന് ഓഹരിക്കാരനായി തീരുന്നു. എന്നാൽ അതിനെ അംഗീകരിക്കുമ്പോൾ നിത്യസ്വർഗത്തിന് അവകാശിയായി തീരുന്നു. നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തമായി കാൽവരിയിലെ ക്രൂശിൽ യാഗമായി തീർന്ന ഈ കർത്താവായ യേശുവിനെ ഹൃദയത്തിലേക്ക് നാഥനും കർത്താവുമായിട്ട് അംഗീകരിച്ചു കഴിയുമ്പോൾ അവൻ കൃപയുടെ അവകാശിയായി തീരാൻ ഇടയാകും. ഇത് വിശ്വസിക്കുവാനുള്ള കൃപ കർത്താവിന് കൊടുക്കുകയാണ്. ദൈവത്തിന്റെ വചനത്താൽ, ദൈവത്തിന്റെ ആത്മാവിനാൽ അവന് വീണ്ടും ജനിക്കുന്നു, ദൈവമകനാകുന്നു, ഈ കൃപയുടെ പങ്കാളിയായി തീരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ കൃപയുടെ അവകാശികളായി തീരാതെ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അവൻ നിത്യമായിരിക്കുന്ന നരകമായിരിക്കുന്ന ഓഹരിയായിരിക്കുന്നത്. അവന്റെ ആത്മാവ് നിത്യമായിരിക്കുന്ന നരകത്തിലേക്ക് നിപതിക്കുവാനിടയായി തീരും. അതാകരുത്. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സ്വർഗം വെടിഞ്ഞ് ലോകത്തിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ കർത്താവായ യേശു അവിടുന്ന് നമുക്കായിട്ട് മരിച്ചു, തന്റെ ജീവനെ നമുക്ക് പ്രതിഫലയാഗമാക്കി തീർത്തു. അവിടുന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഈ കർത്താവിനെ ഹൃദയത്തിൽ നാഥനും കർത്താവുമായിട്ട് അംഗീകരിച്ച് ഈ കൃപയുടെ പങ്കാളിയായി തീരുവാൻ സർവേശ്വരൻ നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സന്ദേശം കേട്ട നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾക്കുള്ള നന്ദി അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.